B M C Sport News.
നമസ്കാരം, ബി എം സി സ്പോർട്ട് ന്യൂസിലേക്ക് സ്വാഗതം. മെഗാമാർട്ട് അവതരിപ്പിക്കുന്ന ബഹ്റിൻ മീഡിയ സിറ്റിയുടെ മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷ പരിപാടിയായ ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഓണപ്പാട്ട് മത്സരം സെപ്റ്റംബർ പതിമൂന്ന് ശനിയാഴ്ച വൈകിട്ട് ബി എം സി ഓഡിറ്റോറിയത്തിൽ നടക്കും. ഓണപ്പാട്ട് മത്സരത്തിൽ വിജയികളാകുന്നവരെ കാത്തിരിക്കുന്നത് ആകർഷകമായ നിരവധി സമ്മാനങ്ങളാണെന്ന് ഓണപ്പാട്ട് മത്സരം ജനറൽ കൺവീനർ മായ അച്ചു, ജോയിന്റ് കൺവീനർമാരായ ഷംല നാസർ, ആൻസി മേരി എന്നിവർ അറിയിച്ചു. ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനോടനുബന്ധിച്ച് വിവിധ ലേബർ ക്യാമ്പുകളിലുള്ള ആയിരത്തോളം തൊഴിലാളികൾക്ക് ഓണപ്പുടവ വിതരണവും ചെയ്തു വരുന്നു. കൂടാതെ മുൻ വർഷങ്ങളിലെ പോലെ ആയിരത്തിലധികം തൊഴിലാളികൾക്ക് ഒക്ടോബർ പതിനേഴ് വെള്ളിയാഴ്ച സൗജന്യമായി ഓണസദ്യ നൽകുമെന്നും ബി എം സി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത്, ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കമ്മിറ്റി ചെയർമാൻ സുധീർ തിരുനിലത്ത്, ജനറൽ കൺവീനർ ബിബിൻ വർഗീസ്, കോർഡിനേറ്റർ മണിക്കുട്ടൻ എന്നിവർ അറിയിച്ചു.
B M C Sport News.